പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കും. ഉച്ചയോടെ വ്യോമമാർഗം വയനാട്ടിലിറങ്ങുന്ന പ്രധാനമന്ത്രി കലക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിലും സംബന്ധിക്കും. സന്ദർശനത്തിന്റെ സാഹചര്യത്തിൽ വയനാട്ടിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. wayanad urulpottal ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എത്ര മണിയോടെയാണ് പ്രധാനമന്ത്രി അവിടെ എത്തുമെന്നുള്ള ഒരു സൂചന ലഭിക്കുന്നത്? അതേസമയം എന്തൊക്കെ ക്രമീകരണങ്ങളാണ് അവിടെ നടത്തിയിട്ടുള്ളത്? വിവരങ്ങളുമായി ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, എത്ര മണിയോടെയാണ് പ്രധാനമന്ത്രി അവിടെ എത്തുന്നത്? എന്തൊക്കെ ക്രമീകരണങ്ങളാണ് അവിടെ നടത്തുന്നത്?
ഹരിത, 11:20 ആകുമ്പം പ്രധാനമന്ത്രി കണ്ണൂരിലെത്തുമെന്നാണ് മനസ്സിലാകുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലേക്ക് വരിക എന്നാണ് ലഭ്യമാകുന്ന വിവരം. രാവിലെ 11:20-ന് എയർ ഇന്ത്യ 1 വിമാനത്തിൽ അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങും. അതിനുശേഷം അദ്ദേഹത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് ഹെലികോപ്റ്റർ മാർഗമാകും വയനാട്ടിലേക്ക് എത്തുക എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം അവിടെ അദ്ദേഹത്തിനൊപ്പം പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാകുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ഈ ദുരന്തബാധിത മേഖലയിലേക്ക് പോകുന്നത്. തുടർന്ന് ആകാശ നിരീക്ഷണമടക്കം നടത്തിയ ശേഷം അദ്ദേഹം അവിടുത്തെ ക്യാമ്പുകളടക്കം സന്ദർശിക്കും എന്ന വിവരവും പുറത്തു വരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്നു, സന്ദർശിക്കും. ആ മേഖലകളിലെ ബുദ്ധിമുട്ടുകളടക്കം അദ്ദേഹം നേരിട്ട് ചോദിച്ചറിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുരിതബാധിതരുമായി സംസാരിച്ച അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിട്ട് മനസ്സിലാക്കിയ ശേഷമാകും അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുക എന്നാണ് മനസ്സിലാകുന്നത്. തുടർന്നൊരു റിവ്യൂ മീറ്റിംഗ് അവിടെ ഉണ്ടാകും, ഒരു അവലോകന യോഗം അവിടെ നടക്കുമെന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ നിലവിലെ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കുക എന്നത് തന്നെയാണ് അതിലൂടെ ലക്ഷ്യമിടുന്നത്. അതെല്ലാം തന്നെ മനസ്സിലാക്കിയ ശേഷം അത് ആ ദുരന്തബാധിതരുമായി നേരിട്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിട്ട് അറിയും എന്നതാണ് മനസ്സിലാകുന്നത്. എന്തായാലും പ്രധാനമന്ത്രി ഈ 3 മണിക്കൂറോളം സമയം അവിടെ ഉണ്ടാകുമെന്നാണ് അല്പസമയം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. സന്ദർശന സമയത്ത് ഈ തെരച്ചിൽ ബുദ്ധിമുട്ടാകുമെന്നതുകൊണ്ട് ഇന്ന് തെരച്ചിൽ നേരത്തെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകി അവിടുത്തെ മേഖലയിലെ ജനങ്ങളുമായി ചേർന്ന് ഒരു ജനകീയ തെരച്ചിലായിരുന്നു നടത്തിയിരുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി ഇന്ന് ഈ തെരച്ചിൽ പൂർണ്ണമായും സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ഉള്ളതുകൊണ്ട് ഈ തെരച്ചിൽ പൂർണ്ണമായി ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തെരച്ചിൽ വീണ്ടും നാളെ പുനരാരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സംസ്ഥാനം പ്രധാനമായും ആവശ്യപ്പെടുന്നൊരു കാര്യം ഇത് ഈ വയനാട് ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു കാര്യം തന്നെയാണ്. കൂടുതൽ സഹായങ്ങളടക്കം സംസ്ഥാനത്തിന് അനിവാര്യമാണ്. അവിടെ പുതിയ രീതിയിലൊരു നിർമ്മിതികളെല്ലാം തന്നെ നടക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള ഫണ്ട് ആവശ്യമാണ്. അതിനായി അത്തരത്തിലുള്ള സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് തന്നെയാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തെ പുനരുദ്ധാരണം ചെയ്യുക എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതിന് സ്ഥലം കണ്ടെത്തണം, അതിനാവശ്യമായ രീതിയിൽ എല്ലാവർക്കും ദുരന്തബാധിതർക്ക് അനിവാര്യമായ രീതിയിൽ സഹായം നൽകണം. ഇതിനെല്ലാം തന്നെ കേന്ദ്രത്തിന്റെ സഹായം കൂടിയേ തീരൂ. അതിനായി ഒരു ദേശീയ ദുരന്തമായി തന്നെ കണ്ട് ഉള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകണം. L3 category എന്നാണ് നേരത്തെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത്. അപ്പോൾ ആ രീതിയിൽ L3 കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ ഉള്ള ആവശ്യമാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ പുനർനിർമ്മാണങ്ങൾക്കായി 2000 കോടി ആണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ആ രീതിയിലുള്ള ഒരു സഹായം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വലിയൊരു നിയന്ത്രണം ഈ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ആ മേഖലയിലുണ്ട്. മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിൽ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തെരച്ചിൽ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമടക്കം സുരക്ഷയടക്കം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് അനുബന്ധമായി അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ അവിടെ പൂർത്തിയായിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും പ്രദേശത്തേക്ക് വേറെ ആർക്കും പ്രവേശനം അനുവദിച്ചിട്ടില്ല. നാളെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശനത്തിന് ശേഷം നാളെ വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും മന്ത്രി അടക്കം വ്യക്തമാക്കിയിരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനമുണ്ട്. അതിൽ വലിയൊരു പ്രതീക്ഷ സംസ്ഥാനം ആ പ്രതീക്ഷ വെക്കുന്നു. എന്തായാലും വലിയൊരു സഹായം സംസ്ഥാനത്തിനുണ്ടാകും എന്ന് തന്നെയാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതടക്കമുള്ള തീരുമാനങ്ങളും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹരിത.
ശരി ഉണ്ണി, ഇപ്പോൾ വയനാട് നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, wayanad urulpottal ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം അല്പസമയത്തിനകം പ്രധാനമന്ത്രി അവിടെ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രധാനമന്ത്രി 11:20 കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങും. അവിടെ അദ്ദേഹത്തെ അനുഗമിക്കാനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടാകും. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. അങ്ങനെ മൂവരും കൂടി വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി കണ്ണൂരിലെത്തുന്നത്. അതിനുശേഷം പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം അവിടെ നിന്നും മുഖ്യമന്ത്രി, ഗവർണർ, ഒപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരെല്ലാം ഒരുമിച്ച് ഈ ദുരന്തബാധിത പ്രദേശത്തേക്ക് എത്തും. ഹെലികോപ്റ്ററിൽ വ്യോമ നിരീക്ഷണം നടത്തും. പ്രത്യേകിച്ച് മുണ്ടക്കൈ, ചൂരൽ മേഖല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലെല്ലാം തന്നെ ദുരന്തം പൂർണ്ണമായും തച്ചുടച്ച ഈ പ്രദേശങ്ങളെ ആണ് പ്രധാനമന്ത്രി വ്യോമ നിരീക്ഷണം നടത്തുക. അതിനിടയിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തും. നിലവിൽ തന്നെ ഈ വയനാടിന്റെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് മാത്രം, അതായത് ഈ ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് മാത്രമായി 2000-ലധികം കോടി രൂപ ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ഇന്നലെ കേന്ദ്ര സംഘത്തെ ബോധിപ്പിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം ഇന്നലെ ഈ ദുരന്തബാധിത സ്ഥലത്തെത്തുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ട് അദ്ദേഹം, ക്ഷമിക്കണം, ഈ കേന്ദ്ര സംഘം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ച് അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിനുള്ള സഹായം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുക. നിലവിൽ കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത് L0 മുതൽ L4 വരെയുള്ള സോണുകളാണ് ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ ഉണ്ടാവുക. അതിൽ L3-ൽ ഈ വയനാടിനെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം സമാനതകളില്ലാത്ത ദുരന്തമാണ്, കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭമാണ്, ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് ഈ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. 400-ലധികം പേർ മരിച്ചു, 130-ലധികം പേരെ ഇപ്പോഴും കണ്ടെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കെട്ടിടങ്ങളുടെ സാഹചര്യമെല്ലാം തന്നെ നോക്കുമ്പോൾ കെട്ടിടങ്ങൾ പലതും പൂർണ്ണമായില്ല. 3 പ്രദേശങ്ങളെ അത് പൂർണ്ണമായും തച്ചുടച്ചുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ദുരന്തം ജൂലൈ 30-ന് ഈ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനാൽ തന്നെ വലിയ ദുരന്തമാണ് സംഭവിച്ചത് എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം 2 തവണ സംസ്ഥാനം ഉന്നയിച്ചിരുന്നു. കൂടാതെ ലോക്സഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇക്കാര്യം 2 തവണ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ദേശീയ ദുരന്തമായി ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പൊതുവെ കേന്ദ്രം വിലയിരുത്തി വരുന്നത്. അതിൽ ഇന്നലെ ഇവിടങ്ങൾ സന്ദർശിച്ച കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി നിർണായകമായി മാറും. നേരത്തെ ഈ പ്രദേശത്ത് ചുമതലയുണ്ടായിരുന്ന, ഏകോപന ചുമതലയുണ്ടായിരുന്ന കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, ഒപ്പം തന്നെ പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രിക്ക് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ടുകളും കൂടാതെ കേന്ദ്ര സംഘം സമർപ്പിക്കുന്ന വിശദമായ റിപ്പോർട്ടുകളും പരിശോധിച്ച ശേഷമായിരിക്കും ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന കാര്യം പ്രധാനമന്ത്രിയും ഒപ്പം കേന്ദ്ര സർക്കാരും ഒരു തീരുമാനമെടുക്കുക. അത് ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിച്ച് ഡൽഹിയിൽ എത്തിയ ശേഷമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കൂടാതെ ഇപ്പോൾ പ്രധാനമന്ത്രി ഇന്ന് 11:20 അവിടെ എത്തിക്കഴിഞ്ഞാൽ 11:30 പുറപ്പെട്ട് അതിനുശേഷം നേരെ ഈ വയനാട്ടിലെ ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച് മേപ്പാടി സ്കൂളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതും കഴിഞ്ഞ് മേപ്പാടി വിംസ് ആശുപത്രിയിലേക്കും പ്രധാനമന്ത്രി എത്തും. അങ്ങനെ വിംസ് ആശുപത്രിയിൽ ഈ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചും ഒപ്പം ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സന്ദർശിച്ചും സ്ഥിതിഗതികൾ വിലയിരുത്തിയുമെല്ലാം തന്നെ പ്രധാനമന്ത്രി നേരെ എത്തുക കൽപ്പറ്റയിലെ SKJM school ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപാഡിലാണ് പ്രധാനമന്ത്രി വന്നിറങ്ങുക. അത് കഴിഞ്ഞ് നേരെ തൊട്ടടുത്തുള്ള കളക്ടറേറ്റിലേക്ക് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഗവർണറും അടങ്ങുന്ന ഈ സംഘം പോകും. അതിനുശേഷം അവിടെ കളക്ടറേറ്റിൽ പ്രത്യേക യോഗം ചേർന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരും. ഇവിടെയുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തും. അതിനുശേഷം 3 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങുക. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടിയും കേരളത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം അനുവദിക്കാനുള്ള ഒരു സാധ്യത എല്ലാവരും പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. അത് ഈ വയനാടിനായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് തന്നെ അനുവദിച്ചേക്കുമെന്നുള്ളൊരു സൂചനകളാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വയനാട് കൽപ്പറ്റ മുതൽ മേപ്പാടി വരെ കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്രസേനയും സംസ്ഥാന പോലീസും ഒപ്പം മറ്റു വിഭാഗങ്ങളും എല്ലാം തന്നെ ചേർന്നുള്ള വലിയ സുരക്ഷയുണ്ട്. കാരണം ഇപ്പോൾ കൽപ്പറ്റ എന്ന നഗരത്തിലെല്ലാം തന്നെ ഗതാഗത ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ നിലവിൽ താമരശ്ശേരി ചുരം വഴി കടത്തിവിടുന്നില്ല. അതിന് പകരം കുറ്റ്യാടി വഴി വരണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത്യാവശ്യം ആംബുലൻസ് പോലുള്ള അത്യാവശ്യ അടിയന്തര വാഹനങ്ങൾ മാത്രമാണ് ഈ വഴിയിലൂടെ കടത്തിവിടുക. അല്ലാത്ത വാഹനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. 11 മണിയോടുകൂടി ചെറുവാഹനങ്ങൾ കൂടി ഈ കൽപ്പറ്റ നഗരത്തിൽ പൂർണ്ണമായും നിയന്ത്രിക്കും. കൽപ്പറ്റ നഗരത്തിൽ തൊടാതെ തന്നെ മറ്റ് ഇടങ്ങളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഗതാഗതം വയനാട്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം തന്നെ SPGയുടെ നേരിട്ടുള്ള മേൽനോട്ടവും ഉണ്ട്. ഹരിത.
ശരി റിയാസ്, wayanad ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് ഇന്ന് പ്രധാനമന്ത്രി അല്പസമയത്തിനകം സന്ദർശനം നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം wayanad urulpottal ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.